അശ്വതി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങളും 2025 അവരുടെ ഗുണദോഷ ഫലങ്ങളും. ഈ നക്ഷത്രക്കാർ പൊതുവെ സൗമ്യ സ്വഭാവമുള്ളവരായിരിക്കും. ആരോഗ്യകാര്യത്തിൽ അശ്വതി നക്ഷത്രക്കാർ ഏറെ മുൻപന്തിയിലാണ്. ഏതു കാര്യവും വളരെ ആലോചിച്ചതിന് ശേഷം മാത്രമേ ഇവർ പ്രവർത്തിക്കാറുള്ളൂ. ഓർമ്മശക്തിയിലും വിജ്ഞാനത്തിലും വിവേചന സാമർഥ്യത്തിലും അശ്വതി നക്ഷത്രത്തിൽ പിറന്നവർ വളരെ മുൻപന്തിയിലാണ്. ആകർഷണ ശക്തിയും വിശാലമായ നെറ്റിത്തടവും വിടർന്ന കണ്ണുകളുമൊക്കെ ഇവരുടെ പ്രത്യേകതകളാണ്. ആരുടെയും മുൻപിൽ തോൽക്കാനും തലകുനിക്കാനും ഇവർ ഇഷ്ടപ്പെടാറില്ല. എല്ലാ കാര്യങ്ങളും ഇവരുടെ നിയന്ത്രണത്തിലായിരിക്കണം നടക്കേണ്ടതെന്നുള്ള ചിന്താഗതിയും ഇവരിൽ കണ്ടുവരാറുണ്ട്. അശ്വതി നക്ഷത്രത്തിൽ പിറന്നവർ ഒട്ടുമിക്കവരും സാമാന്യം ഭേദപ്പെട്ട കുടുംബജീവിതം നയിക്കുന്നവരായിരിക്കും. അശ്വതി നക്ഷത്രത്തിൽ പിറന്നവർ അന്ധവിശ്വാസങ്ങളിൽ അടിമപ്പെടാറില്ല. ഇവർ പ്രലോഭനങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും അടിമപ്പെടാറില്ല. ഇവർ ക്ഷിപ്രകോപികളായിരിക്കും. പൊതുവെ ഇവർ പിടിവാശിക്കാരായിരിക്കും. സ്വന്തം പരിശ്രമത്തിൽ കൂടിയാണ് ഇവർ ഉന്നതിയിലെത്തുന്നത്. 30 വയസ്സുവരെ ദോഷകാലവും അതിനുശേഷം കാലം ഭേദപ്പെടുകയും ചെയ്യും. സ്വന്തം കുടുംബത്തിൽ നിന്ന് ഇവർക്ക് വേണ്ടത്ര സ്നേഹവാത്സല്യങ്ങൾ ലഭിക്കാറില്ല. ഒട്ടുമിക്ക അശ്വതി നക്ഷത്രക്കാരും തികഞ്ഞ ഈശ്വരഭക്തരായിരിക്കും. ചില അശ്വതി നക്ഷത്രക്കാരിൽ ശിവഭക്തി വളരെ കൂടുതലായി കണ്ടുവരാറുണ്ട്. മുകളിൽ പറഞ്ഞ ഒട്ടുമിക്ക കാര്യങ്ങളും അശ്വതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്കും ബാധകമാണ്. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ അശ്വതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ മുൻപന്തിയിലായിരിക്കും. അശ്വതി നക്ഷത്രത്തിൽ പിറന്ന ഭൂരിഭാഗം സ്ത്രീകൾക്കും ഭർത്താക്കന്മാരോട് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരിക്കും. ചില സമയങ്ങളിൽ നേരെ മറിച്ചുമായിരിക്കും. ദുശാഠ്യവും പിടിവാശിയും അശ്വതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ പ്രത്യേകതകളായി കണ്ടുവരുന്നു. ആകാശനീലിമയിൽ കുതിരയുടെ മുഖം പോലെയാണ് ഈ നക്ഷത്രം കണ്ടുവരുന്നത്. രാശികളിൽ ആദ്യത്തേതായ മേടം രാശിയിലാണ് അശ്വതിയുടെ സ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. വിദ്യാരംഭത്തിനും വൃക്ഷങ്ങൾ നടാനും ഈ നാൾ നല്ലതാണ്. കാർത്തിക, മകയിരം, പുണർതം, ചിത്തിര, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാരുമായുള്ള ബന്ധങ്ങളൊന്നും നല്ലതല്ല. അശ്വതി നക്ഷത്രക്കാർ ഇന്ദ്രനീലം, ചെമ്പവിഴം എന്നീ രത്നങ്ങളാണ് ധരിക്കേണ്ടത്. ചുവപ്പ്, സ്വർണ്ണനിറം, ചാരനിറം എന്നീ നിറങ്ങൾ ഇവർക്ക് അനുയോജ്യമാണ്. അശ്വനികുമാരന്മാരാണ് ഇവരുടെ ദേവത. 2025 ജൂൺ വരെ ഇവർക്ക് സാമാന്യം ഭേദപ്പെട്ട സമയമായിരിക്കും. ജൂണിന് ശേഷം അല്പം ബുദ്ധിമുട്ടുകൾ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ധനലാഭവും മാനസികമായ സമാധാനവും ഉണ്ടാകുന്നതാണ്. കുടുംബസുഖത്തിലും ആരോഗ്യകാര്യത്തിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ ജാതകരായ അശ്വതി നക്ഷത്രക്കാർക്ക് ജോലി ലഭിക്കാനുള്ള അവസരമുണ്ടാകും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹയോഗമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉന്നതിയുണ്ടാകും. കൃഷി സംബന്ധമായ കാര്യങ്ങളിൽ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. ജൂലൈ മാസത്തിന് ശേഷം ഭൂമി വിൽക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഭൂമി വിൽക്കപ്പെടും. സന്താന സൗഭാഗ്യവും സന്താനങ്ങളെക്കൊണ്ട് സന്തോഷവും കൈവരും.
2025 പൊതുവെ അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ കൂടുതലായിരിക്കും. ചെറിയ ദോഷങ്ങളുടെയൊക്കെ പരിഹാരത്തിനായി ദുർഗാദേവിയുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ചെറിയ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. 2025-ലെ അശ്വതി നക്ഷത്രക്കാരുടെ പൊതുഫലമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.